Hello guys, welcome back to my YouTube channel. നിങ്ങൾക്ക് ഞാൻ ഇന്നൊരു അടിപൊളി സാധനമായിട്ടാണ് വന്നിരിക്കുന്നത്. D I Y skin whitening സൊല്യൂഷനായിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്. ആക്ച്വലി ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു എന്താ ഡി ഐ വൈ ക്രീം പോലെയാണ്. ആക്ച്വലി നമുക്ക് ക്രീം പോലെ വൺ വീക്കൊക്കെ സൂക്ഷിക്കാം. പക്ഷേ ക്രീം എന്ന് പറയാൻ പറ്റില്ല, ക്രീം ടെക്സ്ചർ അല്ല സംഭവം, ഒരു ഒരു സൊല്യൂഷനാണ് സൊല്യൂഷനാണ് സൊല്യൂഷൻ പോലെയാണ്. അപ്പോൾ ഗൈസ്, ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മുടെ സ്കിന്നൊന്ന് വൈറ്റനിങ് ആക്കുക, അല്ലെങ്കിൽ ടാൻ റിമൂവ് ചെയ്ത് നമ്മുടെ ഉള്ളിലുള്ള ഉള്ളിലുള്ള കളർ പുറത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും ഒരു എന്താ ഒരു ഐഡിയ ഉണ്ട്, ടാനിങ് എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഡാർക്ക് ആവുക എന്നുള്ളതാണ്. പക്ഷേ ഗൈസ്, ടാനിങ് എന്ന് വെച്ചാൽ അങ്ങനെയല്ല സംഭവം. ഇപ്പോൾ നമ്മളൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഒരു വൈറ്റ് ബോർഡ്, വൈറ്റ് ബോർഡിൻ്റെ പുറത്തേക്ക് ഒരു ബ്ലാക്ക് ട്രാൻസ്പെറൻറ്റ് പെയിൻറ്റ് അടിച്ചു കൊടുത്തു ഒരു പത്ത് പതിനാല് ലെയർ ആവുമ്പം അതിനൊരു ഭയങ്കര ഒരു ബ്ലാക്ക്, നമുക്ക് കാണുമ്പോൾ ഒരു ബ്ലാക്ക് തോന്നിയാലും ഉള്ളിലൊരു വൈറ്റ് ഷെയ്ഡ് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയാണ് ഗൈസ് ടാനിങ് വരുന്നത്. അല്ലാണ്ട് ഭയങ്കര ബ്ലാക്കായി നമുക്ക് കണ്ടറിയാൻ പറ്റും, നമ്മുടെ ഫേസ് ടാൻഡ് ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാൻ പറ്റും. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണുമ്പോൾ അറിയാം നല്ല ടാൻഡാണ്, നല്ല ടാനുണ്ട്. ഇതിൻ്റെ ഫേസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാനാണ് ഗൈസ്. എൻ്റെ കൈ കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക് ഞാൻ ഭയങ്കര ടാൻഡാണ്. കണ്ടോ ഈ ഒരു വ്യത്യാസം കണ്ടോ? നമ്മളിത് കാണാൻ പറ്റുമോ എനിക്കിത്? എൻ്റെ ഇവിടെ ഉള്ള ഷെയ്ഡല്ല ഇവിടെ ഉള്ളത്. കാരണം എന്താ ടാൻ അടിക്കുന്നതാണ് ഗൈസ്. കാണോ ഈ ഒരു വ്യത്യാസമാണ്. നമ്മളെപ്പോഴും ഈ ഈ സൈഡ് നമ്മൾ ഉള്ളിലാവുമ്പം ഈ സൈഡാണ് എപ്പോഴും ടാൻ അടിക്കുന്നത്. അപ്പോൾ ദേ ഗൈസ് കണ്ട ഈ ഒരു വ്യത്യാസം, ദേ ഈ കയ്യിൽ ആ ഈ കയ്യിലുണ്ട് ഗൈസ് കണ്ട ഈ രണ്ട് വ്യത്യാസമാണ് ഗൈസ് നമുക്ക് മനസ്സിലാകുന്നത്. ഇത് ടാൻഡായിട്ടിരിക്കുന്ന സ്ഥലമാണ്, ഇത് ടാൻഡല്ല ഗൈസ്. ഇത് ഈ ഒരു ഏരിയ നമുക്ക് ടാൻഡല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റുന്നത്. ആ ഗൈസ്, ഇതൊക്കെ മാറ്റാൻ ഞാനൊരു സൊല്യൂഷൻ കൊണ്ടുവന്നിരിക്കുകയാണ് ഗൈസ്. ഇത് നമുക്ക് ഫേസിൽ മാത്രമല്ല ഗൈസ്, നമുക്ക് ബോഡി ഫുൾ യൂസ് ചെയ്യാം. പക്ഷേ ഇത് നമ്മൾ ഓവർനൈറ്റ് ബോഡിയിൽ തേച്ചിട്ട് വേണം നമ്മൾ കിടന്നുറങ്ങണം. എന്നിട്ട് രാവിലെ ആകുമ്പോൾ നമുക്ക് കുളിക്കാം. അങ്ങനെയാണ് ഈ സംഭവം എന്ന് വെച്ചാൽ. അപ്പം എനിക്കൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഓയിലി സ്കിൻ ആയതുകൊണ്ട് ഇതിനകത്ത് ഗ്ലിസറിൻ, പിന്നെ കോക്കനട്ട് ഓയിൽ, വിറ്റാമിൻ ഇ അങ്ങനത്തെ കുറച്ച് എന്താ ഓയിലുള്ളത് കൊണ്ട് എനിക്ക് അധിക നേരം ഫേസിൽ വെക്കാൻ പാടില്ല. ആക്ച്വലി വെക്കാം, ഒരു ഒരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ കഴുകി കളയാം, നമുക്ക് സോപ്പിട്ട് കഴുകി കളയാം. മൂന്നാല് മണിക്കൂർ മുന്നേ കഴുകി കളയരുത്, വലിയ റിസൾട്ട് ഉണ്ടാവില്ല. ഒരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കഴുകി കളയാം. അപ്പോഴത്തേക്കും സ്കിന്നിൽ ഓയിലൊക്കെ കയറി അതൊരു അടുത്ത പിമ്പിളിനുള്ള വഴിയാവും. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആക്ച്വലി എനിക്കെന്ന് വെച്ചാൽ ഒന്ന് ആക്നയുടെയും പിന്നെ പീരീഡ്സിൻ്റെയും കുറച്ച് സീനുള്ളത് കൊണ്ടാണ് ഗൈസ് എൻ്റെ ഫേസിൽ നിറച്ച് കുരു വരുന്നത്. ഇതും നമുക്ക് പയ്യെ ക്ലിയർ ചെയ്യാം. എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയി കാണിക്കണം ഇതൊന്ന്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളല്ലാണ്ട് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഈ സൊല്യൂഷൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
ഇതിന് നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഭയങ്കര എയർ ടൈറ്റഡ് ആയിട്ടുള്ള ഒരു എന്താ ഒരു പാത്രമാണ്, ഇപ്പോൾ ഗ്ലാസ് ആണെങ്കിൽ പ്ലാസ്റ്റിക് ആണെങ്കിലും കുഴപ്പമില്ല. ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ അലോവേറ, ഇതിപ്പോൾ നാച്ചുറൽ ആണെങ്കിലും ഇല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിലും കുഴപ്പമില്ല. ഒരു table spoon aloe vera, sorry ഒന്നല്ല രണ്ട് ടേബിൾ സ്പൂൺ അലോവേറ വേണം. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ പാലും ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടറും വേണം. നമുക്ക് പാൽ അലർജി ആണെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ റോസ് വാട്ടറും റോസ് വാട്ടർ അലർജി ആണെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ പാലും എടുക്കാം. ഇതിലേക്ക് നമ്മൾ ചന്ദനപ്പൊടി യൂസ് ചെയ്യണം ഗൈസ്. ചന്ദനപ്പൊടി ഒരു ടേബിൾ സ്പൂൺ വേണം. ഇതിനകത്ത് ഞാൻ കുറച്ച് കുറഞ്ഞു പോയി ഇട്ടപ്പോഴത്തേക്കും. അത് കഴിഞ്ഞിട്ട് ഇരട്ടി മധുരം ഒരു ടേബിൾ സ്പൂൺ വേണം ഗൈസ്. ഇത് രണ്ട് നമ്മുടെ സ്കിൻ വൈറ്റനിങ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് സാധനങ്ങളാണ്. പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, അത് മീൻസ് മറ്റേ പച്ച മഞ്ഞൾപ്പൊടി തന്നെ വേണം. ഇനി ഇതിലേക്കിനി ഒരു ഇ വി എം ഗുളിക ഇല്ലെങ്കിൽ വിറ്റാമിൻ ഇ ഗുളിക പൊട്ടിച്ചിടുക. കോക്കനട്ട് ഓയിൽ ഞാൻ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യില്ല. ഇതിന് കോക്കനട്ട് ഓയിലിന് പകരം നിങ്ങൾക്ക് ഗ്ലിസറിൻ ഇടാം. ഞാൻ കോക്കനട്ട് ഓയിൽ ഇട്ടതിന് ശേഷമാണ് ഗൈസ് ഓർത്തത് അയ്യോ വേണ്ടായിരുന്നല്ലോ എന്നുള്ളത്. അതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടെ ഇട്ടതിന് ശേഷം ഗൈസ് നല്ല രീതിക്കൊന്ന് ഇളക്കുക. ഇളക്കിയിട്ട് നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്.
അപ്പോൾ ഗൈസ്, ഇതാണ് ഇങ്ങനെ എന്താ ഈ സൊല്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞാലും ഇതിൻ്റെ കറക്റ്റ് ഇൻഗ്രീഡിയൻസും അതുപോലെ തന്നെ പ്രിപ്പറേഷൻ വീഡിയോ ഒക്കെ, വീഡിയോ അല്ല പ്രിപ്പറേഷൻ എങ്ങനെ ചെയ്യണം, എങ്ങനെ കറക്റ്റായിട്ട് ചെയ്യണം എന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ പോയി ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരും. അഥവാ ഞാൻ എങ്ങാനും ശ്രദ്ധിക്കാണ്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ അതിനകത്ത് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഇന്ന് തൊട്ട് നമുക്കിതൊരു ചാലഞ്ചായിട്ട് എടുക്കാം. ഫസ്റ്റത്തെ ഒരു ചാലഞ്ച് ഞാൻ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു ഇതെൻ്റെ ഫസ്റ്റത്തെ ചാലഞ്ചാണ്. ഓക്കെ, അപ്പോൾ ഇത് തന്നെ നമുക്ക് നല്ല ശുഭ തുടക്കമായിട്ട് ഈ ഒരു വീഡിയോ നമുക്ക് ചാലഞ്ചായിട്ട് യൂസ് ചെയ്യാം. കറക്റ്റ് സെവൻ ഡേയ്സ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ ഉറപ്പായിട്ടും ഗൈസ് നല്ലൊരു അടിപൊളി റിസൾട്ട് ഉണ്ടാവും. നമുക്ക് ഭയങ്കര വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടാവും. ഇപ്പോൾ നിങ്ങൾക്ക് അഥവാ റിസൾട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണേൽ ട്രൈ ചെയ്ത് നോക്കാം. ഒരു കയ്യിലിടാം, ഒരു കയ്യിലിടണ്ട. ഇല്ലെങ്കിൽ വിസിബിൾ അല്ലാത്ത ഏതെങ്കിലും ഏരിയയിൽ ഒന്ന് കമ്പയർ ചെയ്യാനായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്, നിങ്ങൾക്ക് ഉറപ്പാണ് നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഗൈസ്, ഇത് നമുക്കൊരു ചാലഞ്ചാക്കി എടുക്കാം. ഇന്നല്ല, ഓക്കെ സോറി, ഇന്ന് തൊട്ട് നമുക്ക് ഈ ഒരു ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. ആക്ച്വലി നമ്മൾ ഫസ്റ്റ് ഡേ ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ. നാളത്തേക്ക് ഞാൻ നിങ്ങൾക്ക് വേറെ കുറച്ച് സാധനങ്ങൾ രാവിലെ ഇട്ടേക്കാം. അതായത് രാവിലെ ഞാനൊരു പത്ത് മണിയൊക്കെ ആകുമ്പം പോസ്റ്റ് ചെയ്യാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യും. നാളത്തെ വീഡിയോ ഉറപ്പായിട്ടും നാളെ പോസ്റ്റ് നാളെ പോസ്റ്റ് ചെയ്യും. ഗൈസ്, എനിക്കെന്ന് വെച്ചാൽ എൻ്റെ സ്കിന്നെന്ന് പറയുന്നത് ഭയങ്കര ഓയിലി സ്കിന്നാണ്. എപ്പോഴും ഓയിലി ആവും. എൻ്റെ ബോഡി എങ്ങനെ ബോഡി ഡ്രൈയും ഫേസ് ഭയങ്കര ഓയിലിയാണ്. അപ്പം എനിക്ക് ബോഡിയിൽ ഇത് യൂസ് ചെയ്യാം. അത് എൻ്റെ ബോഡി ഈ ഇങ്ങനത്തെ ടൈപ്പുള്ള കുറേ പേരുണ്ടാവും നിങ്ങൾ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ കയ്യിലും കാലൊക്കെ യൂസ് ചെയ്യാം. ഫേസിൽ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് കുറച്ച് എമൗണ്ട് എടുക്കാൻ ശ്രമിക്കുക. അതല്ലാണ്ടുള്ള വേറെ കുറച്ച് സ്ക്രബും മാസ്കും അങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നാളെ ഇടുന്നതായിരിക്കും. നാളെ തൊട്ടാണ് നമ്മുടെ മെയിൻ എന്താ പറയുക ചലഞ്ച് സ്റ്റാർട്ടാവുന്നത്. ഇന്ന് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി വെക്കുന്നു. ഇന്ന് നൈറ്റ് എല്ലാവരും തേക്കുക. യെസ്, നിങ്ങൾക്ക് ഇതിന് റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചലഞ്ചിൻ്റെ കൂടെ എൻ്റെ കൂടെ ചെയ്യുക. ഫുൾ ബോഡി ഞാൻ ഇത് എന്തായാലും ഇന്ന് നൈറ്റ് നമ്മൾ ചെയ്ത് അത് കഴിഞ്ഞിട്ട് നാളെ രാവിലെ എണീറ്റ് കുളിക്കും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ചലഞ്ച് ഇതാണ്. ഇന്ന് തൊട്ട് ഇന്നോ നാളെയോ ആയിട്ടോ, അതായത് ഇന്നൊരു ബേസായിട്ട് നമ്മളിത് തേച്ച് വെക്കുന്നു. നാളെ തൊട്ട് നമ്മുടെ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യും. അപ്പം നാളത്തെ ചലഞ്ചിന് വീഡിയോ ഞാൻ രാവിലെ തന്നെ ഇട്ടേക്കാം എന്താണേലും. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും ചലഞ്ചിന് നാളെ തുടക്കം വെക്കാം ഗൈസ്. അപ്പം എല്ലാവരും റെഡി ആയിട്ടിരിക്കുക. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇതിനകത്ത് ഈ ചലഞ്ചൊക്കെ ആരൊക്കെ ഉണ്ടെന്നുള്ള കമൻറ്റും കൂടെ നിങ്ങൾ താഴെയിട്ടേക്കുക. അപ്പം എനിക്കും കൂടെ ഒരു ഇൻസ്പിറേഷൻ ആവും നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്നുള്ളത്. നമ്മുടെ ഇന്നത്തെ ഫോട്ടോ, ഞാൻ ഇന്നൊരു ഫോട്ടോ എടുത്ത് വെക്കും. അതുപോലെ നിങ്ങൾ ഇന്നൊരു ഫോട്ടോ എടുത്ത് വെച്ചതിന് ശേഷം ഈ ഏഴ് ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു ഫോട്ടോയും കൂടെ നിങ്ങൾ എടുത്ത് വെച്ചിട്ട് നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കണം എന്താ റിസൾട്ട് എന്നുള്ളത്. റിസൾട്ട് ഉണ്ടെങ്കിൽ ചിലർക്ക് ഇത് നാച്ചുറൽ ആയതുകൊണ്ട് ഈ സംഭവം ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ഇടണം. ഇപ്പം എന്തെങ്കിലും അല്ലാണ്ടുള്ള സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടണം. അപ്പം നമുക്ക് ഏഴ് ദിവസത്തെ ചലഞ്ച് ചെയ്യാം. ആക്ച്വലി ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ് ചലഞ്ച് ചെയ്യുന്നതിന്, സെവൻ ഡേയ്സ് ചലഞ്ചൊക്കെ ചെയ്യുന്നതിന്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയിക്കണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.